ചങ്കളന്നേ ഞാനൊരു മോരുകറി ഉണ്ടാക്കാൻ പോണത് എങ്ങനെയാണെന്ന് അറിയോ? ഉരുളങ്കിഴങ്ങ് ഇട്ടിട്ട്. സാധാരണ കുമ്പളങ്ങ ഇട്ടിട്ടല്ലേ നമ്മൾ മോരുകറി ഉണ്ടാക്കല്. ഇത് വേറെ ലെവലാണ്, ഒരു പ്രവാസി സ്പെഷ്യലും കൂടിയാണ്. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കി. നിങ്ങളെ ഈ നഷ്ടപ്പെട്ട സമയം നിങ്ങൾക്ക് വെറുതെ ആവില്ല, ഞാൻ തരുന്ന ഗ്യാരണ്ടിയാണ്. അപ്പൊ സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക, കൂടെ നിൽക്കുക, വെറുതെ ആവില്ല. അപ്പൊ ആ മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഇന്ത്യന്റെ മൂന്ന് വലിയ ഉള്ളി, മിസ്രിന്റെ രണ്ട് ഉരുളങ്കിഴങ്ങ്, യു എയുടെ രണ്ട് തക്കാളി, ഇന്ത്യന്റെ പച്ചമുളക്, അതുപോലെ തന്നെ ചൈനയുടെ വെളുത്തുള്ളിയും ഇന്ത്യന്റെ ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് മോരുകറി ഉണ്ടാക്കാൻ തിജ്ജ് കത്തിക്കുക, ചട്ടി അടുപ്പിൽ വെക്കുക. ചട്ടി ചൂടായതിനു ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിൽ വെച്ച് സൺഫ്ലവർ ഓയിൽ ചൂടാനോട് കൂടെ നമ്മൾ നേരെ അതിലേക്ക് എന്ത് ചെയ്യുക, ഒരു തൊണ്ണൂറ്റിയൊന്ന് വലിയ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ മുമ്പ് ചതച്ച് മാറ്റി വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വലുപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ച വലിയ ഉള്ളി മൂന്നെണ്ണം നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ഒരു മുന്നൂറ് സെക്കൻഡ് മൂടി വെക്കുക. മൂടി തുറന്നതിന് ശേഷം മൂടി ഇങ്ങോട്ട് തുറക്കുക. അതിലേക്ക് ഇങ്ങോട്ട് നമ്മൾ ആ പോത്ത തക്കാളി ഇട്ട് കൊടുക്കുക. ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. വീണ്ടും നമ്മളൊരു നൂറ്റി ഇരുപത് സെക്കൻഡ് മൂടി വെച്ച് കഴിഞ്ഞാൽ തക്കാളി ഒന്ന് പദം വരും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, മുമ്പ് കട്ട് ചെയ്ത് മാറ്റി വെച്ച ഉരുളങ്കിഴങ്ങ് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉരുളങ്കിഴങ്ങ് ഈ കോലത്തിലോട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഓരോ ഇഞ്ചാണ് കണക്ക് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച എല്ലാ ഭാഗത്തും ആ ഉള്ളിയും തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകത്തിന്റെ മണം കാര്യങ്ങളൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒന്നും കൂടി അതിനെ മൂടി വെക്കുക. തിച്ച് പരമാവധി കമ്മിയാക്കുക. തിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഉരുളങ്കിഴങ്ങ് അടി ഏകദേശം എന്തൊരു നീരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് രണ്ട് ഐറ്റത്തിലൂടെ പൊളിച്ചിട്ടൂടാ കീറിയിട്ടൂടാ. ഞാൻ പൊളിച്ചിട്ടിട്ടുണ്ട്, കീറിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ രണ്ടും പച്ചഭേദം വേണ്ട. ഞാൻ ഏഴര പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതിൽ നാല് പച്ചമുളക് നടു കീറിയിട്ട് മൂന്ന് പച്ചമുളക് നടു പൊളിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. സെക്കൻഡ് മൂടി വെക്കാൻ നൂറ്റി ഇരുപത് സെക്കൻഡിന് ശേഷം മൂടി കണ്ട് തുറക്കുക. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. അതിന്റെ പച്ചച്ചൂരും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, കൂടുതൽ ചിന്തിച്ചാൽ അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പക്ഷെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് അതിൽ കടന്നത് ഉരുളങ്കിഴങ്ങ് വേവണം. ഈ ഉരുളങ്കിഴങ്ങ് വെന്തതിന് ശേഷമാണ് നമ്മൾ മോര് പാരുന്നത്. ഇത് വേറെ ലെവലാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കി. മൂടി വെക്കുക. ഏകദേശം ഒരു മുന്നൂറ് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ മൂടി തുറന്നപ്പോൾ പകുതി വേവായിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, നമ്മൾ ഒരു നാരങ്ങയുടെ വലുപ്പത്തിലെ തിരുമ്പി പിന്നെ പുളിയുടെ വെള്ളം പാർന്നു കൊടുക്കുക. ഈ യു എയിലെ മോരാകൊണ്ട് ഇത് പുളി കുറവേക്കാരം. നാടൻ മോരാണെച്ചെങ്കിൽ പുളി പാരേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ടേ ഒന്നര മൂടി വെക്കുക. പുളിയൊക്കെ ആകുമ്പോൾ തന്നെ പൊടിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് സെറ്റ് ആവും. അങ്ങോട്ട് തിജ്ജ് വെന്താക്കുക. ഇതേമാതിരി കുറച്ചു നേരം ചൂടാറാൻ വേണ്ടി വെക്കുക. അപ്പൊ ഏകദേശം ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഇതിലേക്ക് അൽമറായുടെ മോരാണ് ഞാൻ ഒഴിച്ചത്. നാട്ടിലാണെങ്കിൽ നല്ല പുളിമോര് കിട്ടുവെച്ചെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണ്ട, പുളി വാരേണ്ട ആവശ്യമില്ല. മോരൊക്കെ പാരുന്ന ടൈമിൽ ഒരു ചെകരം ചൂട് പറ്റൂല. ചൂടുണ്ടെങ്കിൽ നമ്മൾ എടുത്ത പണിയൊക്കെ വെറുതെ ആ മോരൊക്കെ പിരി. ഇതേമാതിരി നന്നായിട്ട് ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചാലേ മഞ്ഞ കളർ ഇങ്ങനെ കൂടി വരും. എത്ര നമ്മൾ അളക്കണോ അനുസരിച്ചാണ് കളർ കൂടി വരും. ആവശ്യത്തിനുള്ള കുറച്ചും കൂടി മോര് ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് എന്ത് ചെയ്യുക, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. അപ്പൊ ഏകദേശം നമ്മുടെ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി തൂമിച്ച എന്നുള്ളൊരു പരിപാടിയാണ്. അപ്പൊ ഞാൻ ചെറിയ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വരുന്നതോട് കൂടെ ഏകദേശം നമ്മൾ മുമ്പെടുത്ത് മാറ്റി വെച്ച പതിനൊന്ന് ചെറിയ ഉള്ളി പൊടി പൊടിയായി കട്ട് ചെയ്ത് നേരെ എണ്ണയ്ക്ക് ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ച് വരുന്നതോട് കൂടെ നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് ഒരു പതിനൊന്ന് വേപ്പിന്റെ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ അതിലേക്ക് ഉണക്കമുളക് ആവശ്യത്തിനുണ്ട്, അതിന് കുഴപ്പമില്ല, നടു പൊട്ടിച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. നേരെ ഏകദേശം കളർ വ്യത്യാസം വരുന്നതോട് കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങോട്ട് കമ്മിയൊക്കെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. പിന്നെ നമ്മൾ കൂടുതൽ വെച്ചുകൊണ്ടിരിക്കരുത്. ഇങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാലേ മോരുകറിക്ക് പ്രത്യേക ഒരു മണവും കിട്ടും. കുറച്ചും കൂടി കഴിഞ്ഞാൽ കുറച്ച് കളറും കൂടിയും കിട്ടും. ഏതായാലും ഇപ്പൊ അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, തൂമിച്ച് നേരെ നമ്മൾ എന്ത് ചെയ്യുക, ഈ മോരുകറിക്ക് ഇങ്ങോട്ട് പാരുക. സംഭവം ഇത്രയുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു അറിവും ചെറുതല്ല, പിന്നാലെ കൂടിക്കോളിയും വെറൈറ്റി വെറൈറ്റി വീടുകൾ ഇങ്ങനെ വരും. അപ്പൊ ഇതൊരു പ്രവാസി സ്റ്റൈൽ മോരുകറിയും കൂടിയാണ്. ഇപ്പൊ കുഞ്ഞിക്കൈയിലോ ചട്ടുകോ ഏതായാലും കുഴപ്പമില്ല. അപ്പൊ കുഞ്ഞിക്കൈയിലോണ്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. അപ്പൊ എല്ലാ ഭാഗത്തും ആ മുളകും വേപ്പിഞ്ചിലൊക്കെ എത്തിയിട്ടുണ്ടാവും. ഇതേമാതിരി നീല പാത്രത്തിലേക്ക് വിളമ്പും. അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. അപ്പൊ എല്ലാവരോടും കാണുമ്പോ കാണാം, ഒന്ന് പരീക്ഷിച്ച് നോക്കി പൊളിക്കും, വേറെ ലെവലാണ്.